ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളുടെ മനസ്സിലുള്ള ഒരു വികാരം ഇതൊരു ജീവൻ മരണ പോരാട്ടം എന്നുള്ളതാണ്. ഇതൊരു സാധാരണ പ്രതിഷേധ സമരമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഗമമോ അല്ല. ഓരോ മനുഷ്യനും അർഹതപ്പെട്ട രീതിയിൽ, അവകാശപ്പെട്ട രീതിയിൽ ജീവിച്ചു വരുന്ന, തങ്ങളുടെ സ്വത്വബോധം ഉറങ്ങിക്കിടക്കുന്ന തങ്ങളുടെ കിടപ്പാടം നഷ്ടമാകുമോ എന്നുള്ള ഒരു ആശങ്ക ഒരു പറ്റം ആളുകൾ ഉന്നയിച്ച.
ഇതൊരു ജീവൻ മരണ പോരാട്ടം എന്നുള്ളതാണ്. ഇതൊരു സാധാരണ പ്രതിഷേധ സമരമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഗമമോ അല്ല. ഓരോ മനുഷ്യനും അർഹതപ്പെട്ട രീതിയിൽ, അവകാശപ്പെട്ട രീതിയിൽ ജീവിച്ചു വരുന്ന, തങ്ങളുടെ സ്വത്വബോധം ഉറങ്ങിക്കിടക്കുന്ന തങ്ങളുടെ കിടപ്പാടം നഷ്ടമാകുമോ എന്നുള്ള ഒരു ആശങ്ക ഒരു പറ്റം ആളുകൾ ഉന്നയിച്ചപ്പോൾ ആ ആളുകളുടെ ഒപ്പം ചേരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് കൂടെ കൂടിയ ആളുകളാണ് ഇവിടെ ഉള്ളത്. ഒരു പക്ഷേ ഇത് ആർക്കുമെതിരെയുള്ള ഒരു പ്രതിഷേധമല്ല, ഇതൊരു സ്വയം ചോദ്യം ചോദിക്കാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന ഒരു ഐക്യദാർഢ്യ സമ്മേളനമാണ്. എന്താണ് ആ സ്വയം ചോദ്യം? ഈ രാജ്യമുണ്ടാക്കിയപ്പോൾ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ അന്ന് ഈ ഭരണഘടന ഓരോ മനുഷ്യനും നൽകിയ ഒരു ഉറപ്പുണ്ട്, ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ലൈഫ്. മൃഗതുല്യമല്ല, മനുഷ്യനെ പോലെ മനുഷ്യനെ പോലെ ജീവിക്കാൻ ഓരോ പൗരനും അവകാശം നൽകിക്കൊണ്ടാണ് വിവിധ രാജാക്കന്മാരുടെ പ്രജകളായിരുന്ന ആളുകളെ ഇനി മുതൽ നിങ്ങൾ പ്രജകളല്ല പൗരന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ വർഷം ആസാദി കാ അമൃത് മഹോത്സവം എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ച് സംവത്സരങ്ങൾ നമ്മളൊക്കെ അദ്ദേഹത്തോടൊപ്പം ആഘോഷിച്ചത്. ഒരു പക്ഷേ ഫോൺ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ കേൾക്കും ഹർ ഘർ തിരംഗ. എല്ലാ വീടുകളിലും തിരംഗ ഉയരണമെങ്കിൽ എന്ത് വേണം? എല്ലാ വീടുകളിലും സമാധാനം വേണം, എല്ലാ വീടുകളിലും സമാശ്വാസം വേണം. അത് ഇവിടെ ഈ പ്രദേശത്ത് അറുന്നൂറിൽ പരം കുടുംബങ്ങളിൽ ഇല്ല എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തെ അറിയിക്കാനാണ് ഇന്നത്തെ ഐക്യദാർഢ്യ സമ്മേളനം. നിങ്ങൾ ഈ വേദിയിലേക്കൊന്ന് നോക്കൂ. ഇത് കേരളത്തിലെ കത്തോലിക്ക സഭയുടെ മാത്രമല്ല, കേരള സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ് ഈ വേദിയിലുള്ളത്. ഇവിടെ കെ സി ബി സിയുടെ വക്താവ് ഇവിടെയുണ്ട്, ലത്തീൻ സഭയുടെ വക്താവുണ്ട്, എം പി ഉണ്ട്, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുണ്ട്. ബി ജെ പിയുടെ പോഷക സംഘടനയായ യുവജന മോർച്ചയുടെ നേതാവ് ഇവിടെയുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നമ്മൾ വിളിച്ചിരുന്നു, ജനപ്രതിനിധികളെ നമ്മൾ വിളിച്ചിരുന്നു. നമ്മളോട് പക്ഷം ചേരാൻ തയ്യാറുള്ളവരെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സമുദായ സംഘടനകൾ, എസ് എൻ ഡി പിയുടെ, വേട്ടുവ സഭയുടെ, ധീവര സഭയുടെ, ലത്തീൻ കത്തോലിക്ക സഭയുടെ, സീറോ മലബാർ സഭയുടെ എല്ലാ ആളുകളും ഇവിടെയുണ്ട്. ഈ ആളുകളൊക്കെ ഇവിടെ വന്നത് നമുക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ മാത്രമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ് എ, ത്രീ ഹൺഡ്രഡ് എ, ആ പറയുന്നത് ഒരു മനുഷ്യന്റെയും ഭൂമി നിയമാനുസൃതമായ രീതിയിലല്ലാതെ അയാളിൽ നിന്ന് എടുത്തു മാറ്റാൻ പാടില്ല. ഇവിടെ നമ്മൾ പറയുകയാണ്, നിങ്ങൾ എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നത്, നിങ്ങൾ പറിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത്, നിങ്ങൾ ദൂരെ എറിയാൻ ശ്രമിക്കുന്നത് ഒരു പറ്റം കുടുംബങ്ങളുടെ, ഒരു പറ്റം കുഞ്ഞുങ്ങളുടെ, ഒരു പറ്റം സ്ത്രീകളുടെ, ഒരു പറ്റം കുടുംബനാഥന്മാരുടെ സ്വപ്നങ്ങളാണ് എന്ന് ഉറക്കെ പറയാനാണ് നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. ഇതൊരു പക്ഷേ ഈ ഒരു ചേരൽ കൊണ്ട് അവസാനിക്കില്ല. ഇതൊരു ഐക്യദാർഢ്യം മാത്രമാണ്. ഇത് എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചേർന്നതെന്ന് ഇനിയും നമ്മൾ പറയേണ്ടി വരും. നമ്മൾ ആർക്കും എതിരല്ല. നമ്മൾ എന്താ പറയുന്നത്? ഞങ്ങളുടെ കിടപ്പാടം, ഞങ്ങളുടെ ഭൂമി സംരക്ഷിക്കാൻ ഈ രാജ്യത്ത് വ്യവസ്ഥയുള്ളത് കൊണ്ടാണ് ഈ രാജ്യം ഇന്ന് ഇതുപോലെ നിലനിൽക്കുന്നത്. ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം കിട്ടിയ എത്രയോ രാജ്യങ്ങളുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളിൽ ഇന്ന് സ്വാതന്ത്ര്യമുണ്ട്? പലയിടത്തും പട്ടാള ഭരണം, പലയിടത്തും മറ്റു പല ഭരണം. പക്ഷേ നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇങ്ങനെ നിലനിൽക്കാൻ കാരണം ഓരോ കുഞ്ഞിനും അവൻ്റെ ഭൂമിയിൽ അവൻ ജീവിക്കുന്നിടത്ത് അവകാശം ഉറപ്പ് നൽകിയ ഭരണഘടനയുള്ളത് കൊണ്ടാണ്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ഭരണഘടനയുള്ള രാജ്യമാണെങ്കിൽ രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ദിവസവും കൊണ്ടുണ്ടാക്കിയ ഭരണഘടനയാണെങ്കിൽ ആ ഭരണഘടനയിൽ പറയുന്ന ഓരോ വകുപ്പുകളും അനുസരിച്ച് ഇവിടെയുള്ള ആശങ്ക അനുഭവിക്കുന്ന ആളുകൾക്ക്, അശരണർക്ക് അവർക്ക് നീതി കൊടുക്കാൻ ഈ രാജ്യത്തെ ഭരണകൂടവും മറ്റു സംവിധാനങ്ങളും തയ്യാറായില്ലെങ്കിൽ അവർക്കൊപ്പം ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ ഉൾപ്പെടുന്ന ജനസമൂഹം ഉണ്ടാകുമെന്ന് പറയാനാണ് ഇന്ന് ഈ ഐക്യദാർഢ്യ സമ്മേളനം ഇവിടെ നമ്മൾ നടത്തിയിരിക്കുന്നത്. കെ എൽ സി എ മുൻകൈയെടുത്ത് ഈ സമ്മേളനം വിളിക്കാനുള്ളൊരു കാരണം ഇത് അങ്ങനെ മാറി നിൽക്കേണ്ട ഒരു വിഷയമല്ല എന്ന് എല്ലാവർക്കും ബോധ്യമായതുകൊണ്ടാണ്. കെ എൽ സി എന്ന് പറയുന്നത്, K R L C C എന്ന് പറയുന്നത് കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സംവിധാനത്തിന്റെ ഔദ്യോഗിക സംവിധാനങ്ങളാണ്. ആ സംവിധാനങ്ങൾ തന്നെ മുൻകൈയെടുത്ത് KOTTAPPURAM രൂപതയുടെ പിന്തുണയോടുകൂടി, ഭൂസംരക്ഷണ സമിതിയുടെ സഹായത്തോടുകൂടി ഈ യോഗം വിളിക്കാൻ കാരണം ഇത് ഔദ്യോഗികമായ ഒരു പ്രതികരണമാണെന്ന് കാണിക്കാനാണ്. ഇത് അവിടെ എവിടെയും നടക്കുന്ന ഒറ്റപ്പെട്ട പ്രതികരണമല്ല. ഇത് കേരള സമൂഹത്തിന്റെ, ലത്തീൻ കത്തോലിക്ക സഭയുടെ, മറ്റെല്ലാവരുടെയും പിന്തുണയോടുകൂടിയ ഔദ്യോഗികമായ ഒരു പ്രതികരണമാണ്. ഈ പ്രതികരണത്തിന് കൂടുതൽ വലിയ തലങ്ങളിലേക്ക് പോകാതിരിക്കാൻ ഇവിടെയുള്ള ആശങ്ക അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകാൻ ഭരണകൂടം തയ്യാറാകണം. ഭരണകൂടം തയ്യാറാകുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മളെല്ലാവരും ചേർന്ന് ഒരുക്കാൻ ഒരുമിച്ച് നിൽക്കണം. സമാധാനത്തിന്റെ രീതിയിൽ, സമഭാവനയുടെ രീതിയിൽ അത് നേടിയെടുക്കാൻ ഏതറ്റം വരെയും നമ്മൾ ഒരുമിച്ച് നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നന്ദി.